നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവൻറ്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. യുവകലാസാഹിതി ജില്ലാ നേതൃത്വ ക്യാമ്പ് muvattupuzha യിൽ സംഘടിപ്പിച്ചു. Nirmala college N S S unit Mathew Kuzhalnadan M L എയുമായി സംവാദ സന്ധ്യ സംഘടിപ്പിച്ചു. muvattupuzha യിൽ മഹാസമാധി ദിനാചരണ ഒരുക്കങ്ങൾ പൂർത്തിയായി. യുവകലാസാഹിതി ജില്ലാ നേതൃത്വ ക്യാമ്പ് muvattupuzha യിൽ സംഘടിപ്പിച്ചു. വൈസ്മെൻ സെൻട്രൽ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കേരള ചലച്ചിത്ര അക്കാദമി അംഗവും സിനിമാ നാടക സംവിധായകനുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രക്ഷാധികാരിയുമായ ഇ എം സതീശൻ സംഘടനാ ക്ലാസ് നയിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എയുമായി സംവാദ സന്ധ്യ സംഘടിപ്പിച്ചു. Nirmala college N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുമായി സംവാദ സന്ധ്യ സംഘടിപ്പിച്ചു. രാഷ്ട്രനിർമ്മിതിയും യുവതയും എന്ന വിഷയത്തിൽ നടന്ന സംവാദത്തിൽ നിരവധി എൻ എസ് എസ് വോളണ്ടിയർമാർ പങ്കെടുത്തു. നിർമ്മലായനം എന്ന പേരിൽ നടത്തുന്ന സപ്തദിന എൻ എസ് എസ് ക്യാമ്പിനോടനുബന്ധിച്ചാണ് ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ സംവാദ സന്ധ്യ സംഘടിപ്പിച്ചത്. പട്ടയ നടപടികൾക്ക് തുടക്കമായി. കല്ലേലിമേട്ടിലെയും മണികണ്ഠൻ ചാലിലെയും പട്ടയ നടപടികൾക്ക് തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലത്ത് നടത്തിയ റവന്യൂ വനംവകുപ്പ് സംയുക്ത പരിശോധനാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ഭൂമി കൈമാറി കിട്ടിയവർക്കും റവന്യൂ ഭൂമി കൈവശം വെച്ചവർക്കുമാണ് ആദ്യഘട്ടത്തിൽ പട്ടയം അനുവദിക്കുക. പട്ടയ നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി കല്ലേലിമേട്ടിലും മണികണ്ഠൻ ചാലിലും ചേർന്ന ജനകീയ സദസ്സുകൾ Antony John M L A ഉദ്ഘാടനം ചെയ്തു. muvattupuzha യിൽ മഹാസമാധി ഒരുക്കങ്ങൾ പൂർത്തിയായി. ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനം എസ് എൻ ഡി പി യോഗം muvattupuzha യൂണിയന് കീഴിലെ മുപ്പത്തിമൂന്ന് ശാഖകളിലും വിപുലമായ പരിപാടികളോടെ ആചരിക്കും. യൂണിയൻ ആസ്ഥാനത്തെ ഗുരുദേവ ക്ഷേത്രത്തിൽ ടൗൺ ശാഖയുടെ നേതൃത്വത്തിൽ ഗുരുപൂജയും സമൂഹ പ്രാർത്ഥനയും ഉപവാസയജ്ഞവും നടക്കും. മരുന്ന് തളിക്കൽ പദ്ധതിക്ക് അപേക്ഷ ക്ഷണിച്ചു. muvattupuzha കൃഷിഭവനിൽ തെങ്ങിന് മരുന്ന് തളിക്കൽ പദ്ധതിക്ക് അപേക്ഷ ക്ഷണിച്ചു. തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കി മരുന്നിടൽ പദ്ധതി Muvattupuzha block panchayat agro service centre മുഖേനയാണ് നടപ്പാക്കുന്നത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.